കോതമംഗലം നഗരസഭയിലെ 24-ാം വാർഡ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാഞ്ഞൂൾമല കുര്യന് ഭവനം നിർമ്മിച്ചു നൽകി. മുൻ മുനിസിപ്പൽ ചെയർമാൻ പി പി ഉതുപ്പാൻ താക്കോൽദാനം നിർവഹിച്ചു. കോതമംഗലം നഗരസഭയിലെ 24-ാം വാർഡിൽ താമസിക്കുന്ന ഞാഞ്ഞൂൾമല കുര്യൻ പക്ഷാഘാതം പിടിപെട്ട് ചികിത്സയിലാണ്. കുര്യന്റെ ഭാര്യ ആലീസും രോഗിയായതോടെ വാർഡിലെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവർക്കായി ചികിത്സാ സഹായ ഫണ്ടും ഭവന നിർമ്മാണ ഫണ്ടും സ്വരൂപിക്കുകയായിരുന്നു. ആലീസിന്റെ ചികിത്സയ്ക്കായി 3 ലക്ഷത്തോളം രൂപ സ്വരൂപിച്ചു നൽകി. 7 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽദാനം കോതമംഗലം നഗരസഭ മുൻ ചെയർമാൻ പി പി ഉതുപ്പാൻ നിർവഹിച്ചു.
അല്ലാതെ നിവൃത്തിയിലേട്ടാ, ഞങ്ങൾ സഹോദരങ്ങൾക്ക് കഴിയാവുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള പുരയിടത്തിൽ നിന്ന് തടിയൊക്കെ വെട്ടി വിറ്റു, ചികിത്സാ ചെലവിന് വേണ്ടി കൊടുത്തു. ഇതെല്ലാം ചെയ്തിട്ടും ഒന്നും നടക്കില്ല. ഞങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ സ്ഥലം വിൽക്കട്ടെ, വിറ്റാണെങ്കിൽ അവളുടെ ചികിത്സ നടക്കട്ടെ, അപ്പൊ അതാണല്ലോ വലിയ കാര്യം. അപ്പൊ 40,000 രൂപ ആദ്യം ലൈഫ് പദ്ധതിയിൽ കിട്ടിയത് തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് നോട്ടീസ് വന്നിട്ടു. ഇതാണ് സാഹചര്യം. അങ്ങനെ വന്നപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മാനസികമായി നമ്മുടെ നാട്ടിലെ ഒരു കുടുംബം തന്നെ ആകെ ഒരു അവതാളത്തിലാണല്ലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വർക്കിയെയും ജോർജിനെയും അതുപോലെ തന്നെ കാരമുള തങ്കപ്പൻ, ഇവിടുത്തെ ബ്ലോക്ക് മുൻ കൗൺസിലറായിരുന്നു, ഇപ്പോഴത്തെ അങ്ങേ വാർഡിലെ കൗൺസിലർ ഷമീറെ ഉൾപ്പെടെ.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് എ കെ വർക്കി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ കൗൺസിലർ മഞ്ജു തോമസ്, മാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ സുനിത വിജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കൺവീനർ ജോർജ് വർഗീസ് മാങ്ങാട്ട് സ്വാഗതവും കുര്യൻ ഞാഞ്ഞുമല നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.